Hi, welcome back. വളരെ എളുപ്പത്തിൽ എയർ ഫ്രൈയറിൽ ബേക്ക് ചെയ്തെടുത്ത ഈസി ആയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായി 2 ടേബിൾ സ്പൂൺ ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. ഒട്ടും കരിഞ്ഞു പോകാതെയും നിറം മാറിപ്പോകാതെയും കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. 3/4 കപ്പ് ഷുഗർ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഷുഗറെല്ലാം അലിഞ്ഞ് ചേർന്നതിന് ശേഷം ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, ചെറീസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് മൈദ, 1/2 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, 1/2 ടീസ്പൂൺ പട്ട പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് നന്നായി അരിച്ചെടുക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്ത് നന്നായി അരിച്ചെടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടികളെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ആയിട്ട് വരണം. 2-3 പ്രാവശ്യം അരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചെടുത്ത് മിക്സ് ചെയ്തെടുത്താലും മതി. 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് 1/2 ടീസ്പൂണ് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് പതഞ്ഞ് വരേണ്ട ആവശ്യമില്ല, എന്നാലും നന്നായി മിക്സായിട്ട് വരണം. എഗ് മിക്സ് പതപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. ഞാനിവിടെ സ്പീഡായി കാണിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിത് സ്പീഡായിട്ട് കാണുന്നത്. പതുക്കെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ച കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ടാപ്പ് ചെയ്ത് വെക്കാം. ബട്ടർ പേപ്പർ ഫിക്സ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഓവനിലും വിത്തൗട്ട് ഓവനിലും ഒക്കെ ബേക്ക് ചെയ്തെടുക്കാം. 30-35 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ബേക്കായി വന്നിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള ഈ പ്ലം കേക്ക് നല്ല പെർഫെക്റ്റായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി അല്പം തണുത്തതിന് ശേഷം ഈ കേക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം.
വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്കിഷ്ടമുള്ള വിഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരുന്നതാണ് എൻ്റെ ചാനലിൽ. കേക്കിൻ്റെ മുകൾ വശം ഒന്ന് മുറിച്ച് കളഞ്ഞിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് പ്ലം കേക്കായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് ഈ പ്ലം കേക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഓവനിലോ വിത്തൗട്ട് ഓവനിലോ ഒക്കെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. പ്ലം കേക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Like, share and subscribe please. Thank you.